കേരളത്തിൽ ഇൻഡസ്ട്രിക്ക് ധാരാളം സ്ഥലമുണ്ട്, അത് നമ്മൾ വേണ്ടത്ര ഉപയോഗിക്കാൻ തയ്യാറാവുന്നില്ല. കെയർ എക്കണോമി, ഹെൽത്ത് ഹബ്ബാവാം കേരളം, എഡ്യൂക്കേഷൻ ഹബ്ബാവാം, ഈ രണ്ടിനും സാധ്യതയുണ്ട്. ഹെൽത്ത് ഹബ്ബാവുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ആളുകൾ ലോകത്തെല്ലായിടത്തേക്കും പോകുന്നുണ്ട്. ലോകത്ത് എവിടെ പോയി ചെയ്യുന്ന ചികിത്സയെക്കാളും കമ്പാരിറ്റീവ്ലി ഫിഫ്റ്റി പെർസെൻറ്റ് താഴെ ഇവിടെ ചികിത്സ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇവിടേക്ക് ആളുകൾ വരാം. അതിനുള്ളൊരു ഇനിഷ്യേറ്റീവ് നമ്മൾ കുറച്ച് നടക്കുന്നുണ്ട്, ഇനിയും കൂടുതൽ നടക്കണം. നമ്മൾ ഐസർ വന്നു, ഐസർ വന്നെന്നുള്ളത് വലിയ മാറ്റമാണ്. പത്തഞ്ഞൂറ് കോടിയിലധികമാണ്. അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ഡയറക്ടർ, ഞാൻ അതിനകത്ത് ഒത്തിരി പേഴ്സണലി ആ കാര്യത്തിനകത്ത് ഇടപെട്ടത് ഈ സ്ഥാപനങ്ങളിലൊക്കെ. കേരളത്തിലെ ഈ മേഖലയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ച് വിവിധ മേഖലകളിൽ അനുഭവപരിജ്ഞാനമുള്ള ആളുകളെല്ലാം കൊണ്ടിരിക്കുന്നത്. കൃഷി മുതൽ വ്യവസായവും സോഷ്യൽ സർവീസ്, സാമ്പത്തിക രംഗമെല്ലാം. അതുകൊണ്ട് ഈ പറഞ്ഞ നിർദ്ദേശങ്ങൾ എല്ലാം ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക്, രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഭാവിയിലേക്ക് സഹായകരമായ കാര്യമാണ്. അതിൻ്റെ കാര്യങ്ങൾ പിന്നീട് നോട്ട് തയ്യാറാകുമ്പോൾ ഞാനും അതും നോക്കി അതിന് ഞങ്ങൾക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിന് തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണല്ലോ ഈ വന്ന കാര്യങ്ങൾ. കേരളത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ചുള്ള പൊതു ചർച്ചയിൽ അങ്ങേയറ്റം ശുഭാപ്തി വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. കാരണം കേരളം ഓരോ ഘട്ടത്തിലും കൂടുതൽ കൂടുതൽ ഗ്രോ ചെയ്തുകൊണ്ട് വരുവാണ് എല്ലാ ആസ്പെക്റ്റിലും. കാരണം ഒരു സാമൂഹ്യ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമുക്ക് ആ നേട്ടമുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിനകത്ത് ഉള്ള വലിയ കുതിച്ചുചാട്ടമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും റിമാർക്കബിളായിട്ടുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് നടന്ന ഘട്ടമാണ്. അതിനകത്ത് വിഴിഞ്ഞം പോലൊരു തുറമുഖം മറ്റൊരു സ്റ്റേറ്റിൽ ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം നമുക്കുള്ള ആ അത്രയും വലിയ ഡ്രാഫ്റ്റുള്ള ഒരു തീരം വേറെ എവിടെയില്ല. ഷിപ്പിംഗ്, പഴയ ഷിപ്പിംഗ് സെക്രട്ടറി കൂടിയാണ് തൊട്ട് മുമ്പ് സംസാരിച്ചത്. അപ്പോൾ കേരളത്തിലെവിടെയും എനിക്ക് തോന്നുന്നു ഗുജറാത്തിലെ മുണ്ട്ര തുറമുഖത്തിന് ആണ് കുറച്ച് കാര്യങ്ങൾ. മുണ്ട്രയെ പോലും ഈ ആഴമില്ല, പിന്നെ ബാക്കി എവിടെയില്ല. അപ്പോൾ നമുക്ക് ആ സ്കോപ്പൊക്കെ എപ്പോഴും ഭാവിയിലേക്ക് കൂടുതൽ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനുള്ള കണക്ടിവിറ്റി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എത്തുന്ന റോഡുകളുടെ സൗകര്യം, എയർപോർട്ടുകളുടെ നമുക്ക് ധാരാളം എയർപോർട്ടുണ്ട്. നമുക്ക് വളരെ റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള ആളുകളുണ്ട്, ലോകത്തെ എക്സ്പീരിയൻസ് ഉള്ളവരുണ്ട്. ലോകത്തെല്ലാം ബിസിനസ് ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് പോർട്ട് ബേസ്ഡ് ആയിട്ടുള്ള ദുബായ് ആയാലും മറ്റ് ഗൾഫ് രാജ്യങ്ങളായാലും യൂറോപ്പിലായാലും പോർട്ട് ബേസ്ഡ് ആയിട്ടുള്ള ജോലി ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അവർ പലരും വന്നിട്ട് ലാൻഡ് കിട്ടുമോ അവരുടെ ലോജിസ്റ്റിക് പാർക്ക് മറ്റ് സൗകര്യങ്ങൾക്ക് ചോദിക്കണം. അങ്ങനെ വലിയൊരു മൂവ്മെൻറ്റും വരുന്നുണ്ട്. അത് പോർട്ട് ബേസ്ഡും പൊതു ഇൻഫ്രാസ്ട്രക്ചറെ സംബന്ധിച്ചാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ നോളജ് ബേസ്ഡ് ഇൻഡസ്ട്രിയാണ് ലോകത്തെല്ലാം. നമ്മുടെ പണ്ട് നമ്മൾ ആശങ്കപ്പെടുന്ന ഈ ചുമപ്പിനകത്ത് വരുന്ന ഇൻഡസ്ട്രീസ്, വലിയ പൊല്യൂട്ടിങ് ഇൻഡസ്ട്രീസ് ഇപ്പം ഇല്ല, അല്ലെങ്കിൽ അതിന് അത് കുറച്ചേ വരുന്നുള്ളൂ. ആ ഇൻഡസ്ട്രിക്ക് തന്നെ സ്വഭാവം മാറിയിട്ടുണ്ട് ആ ഇൻഡസ്ട്രികൾക്ക് പോലും. അപ്പോൾ നമുക്ക് പറ്റുന്ന തരത്തിലേക്കുള്ള നോളജ് ബേസ്ഡ് ആയിട്ടുള്ള ധാരാളം ഇൻഡസ്ട്രി വരാം. ഇപ്പോൾ ജർമ്മൻ അംബാസഡർ ഉൾപ്പെടെ പങ്കെടുത്ത ഒരു ജർമ്മൻ ഡെലിഗേഷനുമായിട്ടുള്ളൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു നാലായിരം പേരാണ് അലയൻസ് അലയൻസിൻ്റെ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്യുന്നത്. ജർമ്മനിയിലെ എൻ്റെ പ്രധാനപ്പെട്ട ഇൻഷുറൻസ് കമ്പനി. ഇതേപോലെ ധാരാളം ആളുകൾ വന്നിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ത്യൻസാണ് നല്ലൊരു ഭാഗം, പുറത്തുനിന്നുള്ളവരും വരുന്നുണ്ട് ഇപ്പം. അപ്പോൾ ആ തരത്തിൽ നമ്മുടെ ബേസിക്കായിട്ടുള്ള കപ്പാസിറ്റിയുള്ള ജോലി ചെയ്യുന്ന ആളുകളാണ്. പിന്നെ എന്ത് പറഞ്ഞാലും ശ്രീ മോഹൻദാസ് സാർ പറഞ്ഞ ഇരുപത് വർഷത്തെ മുമ്പത്തെ ഒരു അന്തരീക്ഷം അല്ല തൊഴിൽ മേഖലയിലെ പണിമുടക്കിൻ്റെയും ജോലി ചെയ്യാൻ പറ്റാത്തതിൻ്റെ ആ ഒരു അന്തരീക്ഷമേ ഇല്ല. ഇപ്പോൾ എത്രയോ വർഷമായിട്ട് ഇപ്പോൾ പഴയ ഡി ജി പി ഇപ്പോഴും ഈ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നതാണല്ലോ. ആ അന്തരീക്ഷമൊക്കെ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ആ നോളജ് ബേസ്ഡ് ഇൻഡസ്ട്രിക്കകത്ത് നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ, ഇപ്പോൾ ഗ്രഫീനും ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ഈ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുള്ള ഈ മിനറൽ കോറിഡോർ, മിനറൽസിൻ്റെ കാര്യത്തിൽ മിനറൽസ് എവിടെയെങ്കിലും കൊണ്ടുപോകുക എന്നുള്ളതല്ല, ചൈന കഴിഞ്ഞാൽ ചൈനയാണ് ഇപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ഈ മാഗ്നറ്റ് ഉണ്ടാക്കുന്നത്. മാഗ്നറ്റ് ഇലക്ട്രിക് ഇലക്ട്രോണിക് കാറിൻ്റെയും മറ്റു കാര്യത്തിലും ഒക്കെ വേണ്ടതിനകത്ത് വേണ്ട സംവിധാനം മറ്റു പല രാജ്യങ്ങൾക്കും ഇല്ല. നമുക്ക് ആ മാഗ്നറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന നാച്ചുറൽ റിസോഴ്സ് ഉണ്ട്, നമ്മുടെ റെയർ എർത്ത് ഉണ്ട്. ഇതിന് ടെക്നോളജിയുടെ ഫിനിഷിംഗ് പോയിന്റിന്റെ പ്രശ്നമുണ്ട്. ആ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയാലേ പറ്റൂ. നമുക്ക് ടൈറ്റാനിയം മെറ്റൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, ടൈറ്റാനിയം സ്പോഞ്ചിലെത്തി നിൽക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഗ്രഫീൻ്റെ കാര്യത്തിൽ, അതുപോലെ ഫുഡും മെഡിസിനും ഒക്കെ ആയി ബന്ധപ്പെട്ട് നമ്മൾ പിന്നെ ന്യൂട്രാസ്യൂട്ടിക്കൽസ്, അതുപോലെ മെഡിസിൻ സംബന്ധിച്ച് അതിന് പ്രത്യേക കൺസോർഷ്യം. നമ്മുടെ ഒരു തോന്നയ്ക്കലുള്ള പാർക്കിൽ ധാരാളം കമ്പനികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചിത്ര പോലെയുള്ള സ്ഥാപനങ്ങൾ തന്നെ അവരുടെ പ്രൊഡക്ഷനുള്ളതാണ്. ചിത്രയുടെ പ്രത്യേകത, ചിത്രയുടെ ഹാർട്ട് വാൽവും ബ്ലഡ് ബാഗും ഒക്കെ ലോകപ്രശസ്തമാണല്ലോ. അപ്പം ഇതേപോലുള്ള സാധ്യതകൾ നമുക്കുണ്ട്. കുറച്ച് പ്രിസിഷൻ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൃത്രിമ പല്ലുണ്ടാക്കുന്ന ലോകത്തെ കമ്പനി കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ ബ്ലഡ് ബാങ്ക് ഉണ്ടാകുന്നത് കേരളത്തിലാണ്. കൃത്രിമ പല്ലുണ്ടാക്കുന്ന മൂവാറ്റുപുഴയിലെ ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഇത് നമ്മുടെ കോസ്റ്റ് കോസ്റ്റ് എഫക്റ്റീവ്നെസ് ഒക്കെ വേണ്ട ഈ സാധ്യതയുണ്ട്. ഈ സാധ്യത വലുതായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാലം തന്നെയാണ് കേരളത്തിൽ വരുന്നതെന്നാണ് ഞാൻ നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നത്. അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഇവിടുത്തെ ഒരു കലഹങ്ങളും കലാപങ്ങളും ഇല്ലാത്ത മതനിരപേക്ഷ സ്വഭാവമുള്ള സമാധാനമുള്ള അന്തരീക്ഷം എന്നുള്ളതാണ് അതിൻ്റെ ഒന്നാമത്തെ പോയിന്റ്. ആ പോയിന്റിൽ നിന്നിട്ടാണ് ഈ വർക്കൊക്കെ നടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വന്ന് ജീവിക്കാൻ പറ്റുന്നൊരു സ്ഥലം എന്നുള്ളത് ഉറപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിനകത്ത് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം ലാൻഡിൻ്റെ കാര്യത്തിലേക്ക് ഞാൻ വരുന്നുണ്ട്, അതും പറയണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ പോപ്പുലേഷൻ്റെ ഡെമോഗ്രാഫിയിൽ വന്നേക്കുന്ന വ്യത്യാസം വളരെ സൗ ഗൗരവമായി നമ്മൾ കണ്ടേ പറ്റും. ട്വൻറ്റി പെർസെൻറ്റിനടുത്തേക്ക് എത്തിയിരിക്കുന്നു geriatric population. Eighteen point seven ഒക്കെ ആയി, ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ആവും അതിവേഗം. ഒരു പത്ത് ഈ പത്ത് വർഷത്തിനകം ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ആവും. നല്ല കാര്യമാണ്, കാരണം ആയുസ് വർദ്ധിക്കുന്നതുകൊണ്ടാണ് അത് കൂടുന്നത്. ഈ ആവറേജ് ഏജ് എൺപത്തഞ്ച് തൊണ്ണൂറും എഫക്റ്റീവായിട്ട് ആ ഏജ് വർദ്ധിക്കുകയാണ്. ഈ ഫറൂഖ് അബ്ദുള്ളയുടെ ഇന്നലെ വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു യോഗത്തിലെ സ്പീച്ചായിരുന്നു, കേട്ടിട്ടുള്ളവർക്കറിയാം. അദ്ദേഹത്തിന് തൊണ്ണൂറ് വയസ്സിനടുത്തുണ്ട്. അദ്ദേഹം പറഞ്ഞു at the age of ninety, എൻ്റെ ധാരണ എൺപത്തെട്ട് എൺപത് വയസ്സാണ്, നയൻറ്റി എന്നാണ്. പക്ഷെ ഒറ്റയ്ക്ക് വന്ന് ഈ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പം നമ്മുടെ കേരളത്തിൻ്റെ നാട്ടിൻപുറത്ത് പോകുമ്പോൾ പത്തും തൊണ്ണൂറ്റഞ്ചും വയസ്സൊക്കെയുള്ള ആളുകൾ നമ്മുടെ പരിപാടിക്കൊക്കെ വന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ ഇവർക്ക് ഏജ് ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല. നമ്മുടെ ഹെൽത്ത് വർദ്ധിക്കുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ് നമ്മുടെ ജീറിയാട്രിക് പോപ്പുലേഷൻ വർദ്ധിക്കുന്നത്. പക്ഷേ ന്യൂ ബോൺ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആറ് ലക്ഷം പേര് ഒന്നാം ക്ലാസ്സിൽ ചേർന്നിരുന്ന, പത്താം ക്ലാസ്സിൽ അഞ്ചര ലക്ഷം പേര് എഴുതിയിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നിന്നും തൊണ്ണൂറുകളിൽ നിന്നും ഒന്നാം ക്ലാസ്സിൽ രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം പേരെ ഈ വർഷം ജനിച്ച് ചേർന്നിട്ടുള്ളൂ, അൺഎയ്ഡഡ് ഉൾപ്പെടെ. അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. ആ ഒരു മേഖല നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് ധാരാളം ആൾ പോകാമെന്നുള്ള ഒരു പ്രൊപ്പോസിഷനോട് ഒരു ചെറിയ തടസ്സം. പോവാം, പോയിട്ട് വരട്ടെ, പക്ഷെ എല്ലാവരും പുറത്തേക്ക് പോകാനല്ല, നമുക്ക് ഇവിടെ തന്നെ ആൾ വേണം. അല്ലെങ്കിൽ ഇപ്പം തന്നെ നല്ലൊരു ഭാഗം ആളുകൾ വീടുകൾ ഒക്കെ അനുഭവിക്കുന്ന പ്രശ്നമുണ്ട്, പ്രായമായവർ ഒറ്റയ്ക്കാവുന്നു, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം ആളുകളെ പോകാൻ നമുക്ക് തടസ്സപ്പെടുത്താൻ പറ്റത്തില്ല. പോയി കഴിഞ്ഞാൽ അതിനേക്കാളും പോയി ഒരു പരിചയമൊക്കെ ആയിട്ട് ഇവിടെ വന്നാൽ ചെയ്യാൻ പറ്റുമെന്നൊരു അന്തരീക്ഷം കൂടെ ഉണ്ടാവുന്നുണ്ട് ഇവിടെ. അതിനുള്ള അന്തരീക്ഷം ഉണ്ടാവണം. അപ്പോൾ ഈ പോപ്പുലേഷൻ്റെ ഈ ഇഷ്യൂ ചെറിയൊരു ഇഷ്യൂ അല്ല നമ്മളെ സംബന്ധിച്ച്, ഏറ്റവും വലിയ ഇഷ്യൂ ആണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിനകത്ത് ഞങ്ങൾ നോക്കുമ്പോൾ പുതിയ തലമുറയുടെ പങ്കാളിത്തം കുറവാണെന്ന് പലപ്പോഴും പറയും. വാസ്തവത്തിൽ പണ്ട് മുപ്പത് വർഷം മുമ്പുണ്ടായിരുന്ന ചെറുപ്പക്കാരുടെ പകുതിയേ ഉള്ളൂ. പിന്നെ അവരുടെ ലൈഫിൻ്റെ പ്രശ്നമുണ്ട്, പഠിത്തത്തിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം കൂടി കണ്ടുകൊണ്ടുള്ളൊരു പ്ലാനിങ് വേണം. അപ്പോൾ നമ്മുടെ എക്കണോമിയിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറ്റുന്നത് ബഡ്ജറ്റുകളിൽ ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എൽ ഡി എഫ് ഗവൺമെൻറ് പറയുന്നതാണ് കെയർ എക്കണോമി, ഹെൽത്ത് ഹബ്ബ് ആവാം കേരളം, എഡ്യൂക്കേഷൻ ഹബ്ബ് ആവാം. ഈ രണ്ടിനും സാധ്യതയുണ്ട്. ഹെൽത്ത് ഹബ്ബ് ആവുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ആളുകൾ ലോകത്തെല്ലായിടത്തേക്കും പോകുന്നുണ്ട്. ലോകത്ത് എവിടെ പോയി ചെയ്യുന്ന ചികിത്സയെക്കാളും കമ്പാരിറ്റീവ്ലി ഫിഫ്റ്റി പെർസെൻറ്റ് താഴെ ഇവിടെ ചെയ് ചികിത്സ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇവിടേക്ക് ആളുകൾ വരാം. അതിനുള്ളൊരു ഇനിഷ്യേറ്റീവ് നമ്മൾ കുറച്ച് നടക്കുന്നുണ്ട്, ഇനിയും കൂടുതൽ നടക്കണം. ആയുർവേദത്തിനൊക്കെ കുറച്ച് വരുന്നുണ്ട്. അതല്ലാതെ തന്നെ നമ്മുടെ ഇപ്പം ഇവിടെ തന്നെ കിംസ് ആയാലും ആസ്റ്റർ ആയാലും അതുപോലെ വരുന്നുണ്ട്, കുറേ കൂടി കൂടുതൽ വരാം. രണ്ടാമത് കെയർ എക്കണോമിക്ക് ഒരു പ്രാധാന്യമുണ്ട്. ഇപ്പോൾ അമേരിക്കയിലെ ചില സ്റ്റേറ്റുകൾ തന്നെ ഈ കെയർ അല്ലെങ്കിൽ പ്രായമുള്ളവർ പോയി താമസിക്കുന്ന ചില സ്റ്റേറ്റുകളുണ്ട്. ആ സ്റ്റേറ്റുകളുടെ പേര് എന്തോ ലൂസിയാന ഏതോ ചില സ്റ്റേറ്റുകളുണ്ട്. അവിടെ ചിലവ് കുറവാണ്, പ്രായമുള്ളവർ ഏറ്റവും കൂടുതൽ കെയർ എക്കണോമി പോലെ അത്ര താമസിക്കുന്ന വലിയ ഫ്ലാറ്റുകളൊക്കെ താമസിക്കും. നമ്മളിവിടെ ആ കൾച്ചർ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരുമിച്ച് താമസിക്കുക, അത്യാവശ്യം ആഴ്ചയിലൊരിക്കൽ ഡോക്ടർ വരിക, സിസ്റ്റർമാരുടെ അവൈലബിലിറ്റി കിട്ടും, കോമൺ കിച്ചൺ ഉണ്ടാവും. ഇതൊരു ആവശ്യം തന്നെയാണ്. ഒറ്റയ്ക്ക് രണ്ടേക്കറിനകത്തോ ഒരേക്കറിനകത്തോ അമ്പത് സെന്റിനകത്തോ താമസിക്കുക, പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാതിരിക്കുക എന്ന് പറയുന്നൊരു സ്ഥിതി ധാരാളം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു സംഗതിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കെയർ എക്കണോമി മറ്റുള്ളവർക്കും വരാവുന്ന തരത്തിലെ കെയർ എക്കണോമിക്ക് സാധ്യതയുണ്ട്. ഹെൽത്ത് ഹബ് ആവാം. എഡ്യൂക്കേഷൻ്റെ കാര്യത്തിനകത്ത് നമ്മുടെ എല്ലാ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളും വളരെ വലിയ ക്വാളിറ്റിയാണെന്ന് നമ്മൾ അമിതമായി പറയരുത്. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇന്ത്യയിലെ പല യൂണിവേഴ്സിറ്റികളോടൊപ്പം കോമ്പീറ്റ് ചെയ്യാം. പക്ഷേ ഇനിയും നമുക്ക് ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ വേണം. ഇപ്പോൾ സി ഡി എസിന് ഇപ്രാവശ്യം ഞങ്ങളൊരു കാമ്പസ്, സി ഡി എസ് എത്രയോ പ്രശസ്തമാണ്, ഡോക്ടർ കെ എൻ രാജിൻ്റെ സമയത്ത് തുടങ്ങിയതാണ്, വളരെ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥാപനമാണ്. അവിടെ ഒരു കുറച്ചുകൂടെ എക്സ്പാൻഷൻ വേണം, അവർക്ക് കുറച്ചുകൂടെ കോഴ്സ് നടത്തണം. ഇപ്രാവശ്യം നമ്മൾ ബഡ്ജറ്റിൽ കുറച്ച് പണം വെച്ചിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം തന്നെ അവരുടെ ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂ അവർ പറഞ്ഞതിനേക്കാളും കൂടുതൽ അഞ്ച് കോടി രൂപ കഴിഞ്ഞ പ്രാവശ്യം ബഡ്ജറ്റ് വെച്ചിരുന്നു അവർക്ക് വൺ ടൈം ആയിട്ട് കൊടുക്കാൻ. കാരണം അത് നടത്തണം. ഇപ്പോൾ ഒരു പത്ത് കോടി രൂപ വെച്ച് ഒരു ക്യാമ്പസ് ഡെവലപ്പ് ചെയ്യണം. നമുക്കൊരു ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു ഒരു കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് കോഴ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഡെവലപ്പ് ചെയ്ത് വരണം. റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അടക്കം സയൻസ് പാർക്കും ഒക്കെ അതിൻ്റെ കൺസെപ്റ്റിലാണ്. Digital university, digital park, science park. അപ്പോൾ ആ മേഖലയെ നമുക്ക് കുറച്ചുകൂടി വരണം. അതിനകത്ത് ബഹുമാനപ്പെട്ട സി അച്യുതമേനോൻ്റെ പേരുള്ള ഫൗണ്ടേഷനാണല്ലോ ഏറ്റവും കൂടുതൽ ഈ കാര്യങ്ങളിലെല്ലാം റിസർച്ചിനും ഡെവലപ്മെൻറ്റിനും ധാരാളം കാര്യം ചെയ്ത ഒരു വളരെ ദീർഘദർശിത്വമുള്ള വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ അത് നമുക്കിപ്പോൾ വലിയ തോതിൽ സഹായിക്കുന്ന കുറേ സ്ഥാപനങ്ങളുണ്ട്. നമുക്ക് ആ ഒരു മേഖലയിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വരണം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഈ എഡ്യൂക്കേഷൻ എന്ന് ഞാൻ പറഞ്ഞാൽ കേവലം സാധാരണ ആർട്സ് ആൻഡ് സയൻസ് കോളേജും മറ്റു കാര്യങ്ങളും വേണം, അതിനപ്പുറം കുറച്ചുകൂടി നല്ലത് വേണം. ഇതിനകത്ത് നമ്മുടെ ഇവിടെ ഐസറും I I S ടിയും ഉൾപ്പെടെ കേരളത്തിലുണ്ടെന്നുള്ളത് വലിയ ബെനിഫിറ്റ്. I I M പോലെ ഇപ്പം എയിംസിൻ്റെ കാര്യം നമ്മൾ പറയുന്നു, രണ്ടായിരത്തി ആറ് ഗവൺമെൻറ്റിൻ്റെ സമയത്താണ് നമ്മൾ I I S T വന്നത്. അന്ന് വലിയ വിവാദം ഉണ്ടായതായിരുന്നല്ലോ. നമ്മൾ ഐ അറിയാമല്ലോ, അന്നത്തെ മന്ത്രി നമ്മൾ I I S T നമ്മളത് കൊണ്ടുവന്നു. നമ്മൾ ഐസർ വന്നു. ഐസർ വന്നെന്നുള്ളത് വലിയ മാറ്റമാണ്. പത്തഞ്ഞൂറ് കോടിയിലധികമാണ്. അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ഡയറക്ടർ, ഞാൻ അതിനകത്ത് ഒത്തിരി പേഴ്സണലി ആ കാര്യത്തിനകത്ത് ഇടപെട്ടത് ഈ സ്ഥാപനങ്ങളിലൊക്കെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഐസറിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഡയറക്ടർ പറഞ്ഞ കേരള സ്റ്റുഡൻസിൻ്റെ ഇപ്പോൾ ഒരു പ്രശ്നം റിസർച്ചിനകത്ത് കൂടുതൽ നിൽക്കുന്നില്ല. അവർ ഈ കോഴ്സ് ഡിഗ്രി പി ജി കഴിഞ്ഞാൽ ജോലി കിട്ടിപ്പോകണം. റിസർച്ചിനകത്ത് കുറച്ചുകൂടി ആളുകളും റിസർച്ച് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരണം. അപ്പോൾ എഡ്യൂക്കേഷൻ്റെ ഒരു പ്രധാനപ്പെട്ട സാധ്യത നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിനെ പ്രൊഡക്റ്റാക്കി മാറ്റുക, ഉൽപ്പന്നങ്ങളാക്കുക, ഇത് ഒരു പ്രധാനപ്പെട്ട ഏരിയ. ഏറ്റവും പ്രധാനം ഇതെല്ലാം ഉണ്ടെങ്കിലും ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ പ്രൊഡക്ഷനും എംപ്ലോയ്മെൻറ്റുമാണ്. ഗ്രാമീണ ജോലികൾ ഇവിടെ നേരത്തെ പറഞ്ഞു, ഫുഡ് പ്രോസസ്സിങ്ങിന് ഏറ്റവും വലിയ സാധ്യതയുണ്ട് നമ്മുടെ ഫുഡിന്. അത് ഗ്രാമീണ മേഖലയിൽ ജോലികൾ വരാം. പിന്നെ എന്ത് പറഞ്ഞാലും നമ്മുടെ കൈത്തറി പോലെയുള്ള സാധനങ്ങളൊക്കെ ഈ ലോകത്താകെ കുറച്ചുകൂടെ പരിസ്ഥിതി സംബന്ധിച്ചുള്ള താല്പര്യം വരുന്നതുകൊണ്ട് ആ മേഖലയ്ക്കും കുറച്ചുകൂടെ താല്പര്യം വരും. പക്ഷെ ഇൻഡസ്ട്രിക്ക് സ്ഥലമില്ല സ്ഥലമില്ല എന്ന് എപ്പോഴും പറയുന്നു. എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിൽ ഇൻഡസ്ട്രിക്ക് ധാരാളം സ്ഥലമുണ്ട്. അത് നമ്മൾ വേണ്ടത്ര ഉപയോഗിക്കാൻ തയ്യാറാവുന്നില്ല. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയുന്നത് പൊളിറ്റിക്കലായി സി പി I എമ്മിൻ്റെയോ ഇടതുപക്ഷത്തിൻ്റെ അല്ല. എസ്റ്റേറ്റുകൾ പണ്ട് നമ്മൾ കൊടുത്ത എക്സംഷൻ തൊഴിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ തെങ്ങും നെല്ലും ഉള്ളവരുടെയൊക്കെ പതിനഞ്ച് ഏക്കർ ലിമിറ്റ് ചെയ്യുകയും റബ്ബറിന് രണ്ടായിരം ഏക്കറോ മൂവായിരം ഏക്കറോ അയ്യായിരം ഏക്കറോ എന്നുള്ള എക്സംഷൻ കൊടുത്തത് എന്തുകൊണ്ടാണ്? പതിനായിരക്കണക്കിന് തൊഴിലാളി ജോലി ചെയ്യുന്നു. ഇപ്പൊ പല എസ്റ്റേറ്റും ജോലി ചെയ്യാൻ ആളില്ല, അടഞ്ഞു കിടക്കാണ്, ഡിഫങ്ക്റ്റാണ് നമ്മുടെ പൊതുമേഖല ഉൾപ്പെടെ. പൊന്മുടിയിൽ ബോണക്കാട് എസ്റ്റേറ്റ് നടത്തി ഞാൻ പോയിരുന്നു. അവിടെ ഫോറസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു എസ്റ്റേറ്റ് തന്നെ പത്തോ മുന്നൂറ് ഏക്കർ കിടക്കും, ഒറ്റ ആളില്ല, ഒരു ജോലിയില്ല. ബോണക്കാട് മുപ്പത് വർഷമായിട്ട് ഒരു ലയങ്ങൾ പോലും നവീകരിക്കാത്തതുകൊണ്ട് പണം നമ്മൾ ബഡ്ജറ്റ് വെച്ച് കൊടുത്ത് അതിൻ്റെ ഒരു പരിപാടിക്കാണ് പോയത്. നമുക്ക് ഈ വിഴിഞ്ഞത്തിൻ്റെ അടുത്ത് നമുക്കിപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റ് പാത്വേ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ സ്റ്റേറ്റിനകത്ത് പതിനായിരക്കണക്കിന് ഏക്കർ സ്ഥലം വേണം. അത് ഈ ഇൻഡസ്ട്രിയൽ പർപ്പസിനായിട്ട് പറഞ്ഞുകൊണ്ട് കൊടുത്താൽ മതി, വേറൊരു കാര്യത്തിന് വേണ്ട. തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിലെ തിരുനെൽവേലി തിരുനെൽവേലി മുതൽ ഇങ്ങോട്ട് അവർ പല ഇൻഡസ്ട്രിയൽ പാർക്ക് ഡെവലപ്പ് ചെയ്യുന്നു. വളരെ പെട്ടെന്ന് അവർക്ക് ഡെവലപ്പ് ചെയ്യാൻ സ്ഥലം കിട്ടും. ഇവിടെ ഒരു പോർട്ടുണ്ടായിട്ട് മാത്രം കാര്യമില്ല. പോർട്ടിൽ നിന്ന് വരുമ്പോൾ അതിൻ്റെ അനുബന്ധമായ വികസന സൗകര്യങ്ങളാണ് വേണ്ടത്. എന്ത് പറഞ്ഞാലും നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ക്ലൈമറ്റ് അപ്പുറത്ത് കിട്ടത്തില്ല. അരുവാമൊഴി കഴിഞ്ഞാലുണ്ടാവുന്ന ഹോട്ടായിട്ടുള്ള ക്ലൈമറ്റാണ്. നമുക്ക് നമ്മുടെ ഇതിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളത് വളരെ സീരിയസ് ആയിട്ട് പൊളിറ്റിക്കൽ പാർട്ടീസ് പൊതുവിൽ ആലോചിക്കേണ്ടതാണ്. കാരണം ആ തരത്തിൽ ആലോചന വന്നാലേ പറ്റൂ. ഒരു ആയിരമോ അയ്യായിരം ഏക്കറൊന്നും വിഴിഞ്ഞത്തിന്റെ ചുറ്റുപാടും ഈ പറഞ്ഞ സ്ഥലത്ത് ഇപ്പം ഞങ്ങൾ ഗ്രോത്ത് ട്രയാങ്കിൾ പറഞ്ഞു. വിഴിഞ്ഞം, Kollam, Punalur growth triangle. Erumeli railway Erumeli വരെ വരുന്ന മാത്രമല്ല, ശബരി റെയിൽവേ എരുമേലി വന്നിട്ട് അവിടുന്ന് തിരുവനന്തപുരത്തേക്കൂടെ വിഴിഞ്ഞത്തേക്കൂടെ വരണം എന്നുള്ള തരത്തിലേക്ക് നമ്മൾ പറഞ്ഞു. അതെല്ലാം ഈ ഈ ഗ്രോത്തിനെ സാധിക്കുന്നു. അപ്പം നമുക്ക് പിന്നെ മുപ്പത് ശതമാനത്തിലധികം ഫോറസ്റ്റും മുപ്പത് ശതമാനത്തിലധികം എസ്റ്റേറ്റുമാണ്. ആളുകൾ എസ്റ്റേറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ അതിവേഗം റിവേഴ്സ് മൈഗ്രേഷൻ നടക്കും. ഫോറസ്റ്റ് പണ്ട് പോയി കുടിയേറി കഴിഞ്ഞ ആളുകളൊക്കെ ഇപ്പം ടിപ്പിക്കൽ എക്സാമ്പിൾ ഓരോ സ്ഥലമുണ്ട്. വിതുര, നമ്മുടെ പിന്നെ അലയമൺ പഞ്ചായത്ത് കൊല്ലത്ത് ധാരാളം ആളുകൾ വന്ന് കുടിയേറിയതാ. അവിടുന്ന് അവരൊക്കെ മക്കള് കൊല്ലത്തോ തിരുവനന്തപുരത്തോ ഒക്കെ ആകുമ്പോൾ ഇങ്ങോട്ട് വരുമല്ല, ആ പ്രായമുള്ളവർ മാത്രമേ അവിടെ നിൽക്കുന്നുള്ളൂ. അപ്പൊ ഇത്തരം പല ഈ ഡെമോഗ്രഫിയുടെ ഇഷ്യൂ ഞാൻ പറയുമ്പോൾ ഡെമോഗ്രഫിയിലെ ഇഷ്യൂ തന്നെ അർബനൈസേഷൻ, ചെറിയ പഞ്ചായത്ത് സെന്ററിലെ അർബൻ, മുനിസിപ്പാലിറ്റിയിലെ അർബൻ സെന്റർ, അവിടേക്ക് ഒരു എം സി റോഡിന്റെ സൈഡിൽ റബ്ബർ തോട്ടം പതിനായിരം രൂപയ്ക്കും പതിനഞ്ചായിരം രൂപയ്ക്കും കിട്ടുമെന്ന് പറഞ്ഞാൽ ഇപ്പൊ ചിന്തിക്കാൻ പറ്റുമോ? നേരത്തെ ഒരു ലക്ഷത്തിന് കിട്ടാത്തതാ. കാരണം ലാൻഡ് കൃഷി അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ആ ഒരു സ്ഥിതി വരുന്നു. അപ്പൊ ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് വളരെ സീരിയസ് ആയ ചർച്ചകൾ ഭാവി നടത്തി നമുക്ക് കൊടുക്കാൻ സ്ഥലമുണ്ട്, അതിനുള്ള സൗകര്യം വേണം. പിന്നെ അടിസ്ഥാന സൗകര്യത്തിന്റെ കാര്യത്തിലും ഇതേപോലെ കാര്യങ്ങൾ വന്നാൽ ഇപ്പോൾ ഏറ്റവും മനോഹരമായ സ്ഥലമാണ് നമ്മുടെ ഇടുക്കിയും വയനാടൊക്കെ. യാത്രാ സൗകര്യം കൂടെ വന്നാലോ? അതുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം കട്ടപ്പന ഒരു ട്രയലാണ്. നേരത്തെ അവിടെ ഒരു വലിയ ചുരത്തിന് പണം മാറ്റി വെച്ചതുപോലെ പത്ത് കോടി രൂപ ഒരു സ്റ്റഡിക്ക് വെച്ചു. തേനിന്ന് എട്ട് കിലോമീറ്റർ വന്നാൽ ഈ കട്ടപ്പന എത്താം. റോഡിൽ കൂടെ പോയാൽ ഇങ്ങനെ ഇങ്ങനെ കയറി മുപ്പത്തിരണ്ട് കിലോമീറ്റർ. അപ്പോൾ ഈ ഈ അക്സസ് പല സ്ഥലത്തും വന്നാൽ നമുക്ക് വിചാരിക്കുന്നതിനേക്കാളും അപ്പുറമുള്ള സാധ്യതകൾ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കാവുന്ന തരത്തിലേക്ക് ഇപ്പോൾ കേരളത്തിൽ മാറിയിട്ടുണ്ട്. ഗവൺമെന്റ് വിചാരിച്ചാൽ ഇതൊക്കെ ചെയ്യാവുന്നൊരു വിശ്വാസം കൂടെ വന്നിട്ടുണ്ട്, ചെയ്യുന്നുമുണ്ട്. അതിന് പറ്റുന്ന തരത്തിലേക്കുള്ള സൗകര്യങ്ങൾ വന്നാൽ നമുക്ക് പുതിയ സാഹചര്യത്തിൽ ഈ കാര്യങ്ങൾ വേണ്ടി വരും. പ്രത്യേകിച്ച് ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ, അമേരിക്ക പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചിട്ട് പലയിടത്തെയും ജോബ് ഓപ്പർച്യൂണിറ്റികൾ കുറയുകയും ആളുകൾ നാട്ടിലേക്ക് തിരിച്ചു വരികയൊക്കെ ചെയ്യും. അപ്പം നമുക്ക് അത്യാവശ്യം പർച്ചേസിംഗ് പവറുള്ള ആളുകളുമുണ്ട്, കുറച്ച് മാർക്കറ്റും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെയൊക്കെ കോമ്പീറ്റ് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളും ആലോചിക്കണം. അതുകൊണ്ട് കേരളത്തിന് ഈ തരത്തിൽ വലിയ സാധ്യതകളുണ്ട്, അത് നമുക്ക് നന്നായി ഉപയോഗിക്കാൻ പറ്റണമെന്നാണ് എൻ്റെ അഭിപ്രായം.